തിരു അരുവിപ്പുറത്തപ്പ ശരണം. വൈകുണ്ഠനാഥന്റെ പുണ്യഭൂമിയിൽ ഒരു സപ്താഹ യജ്ഞവും കൂടി വരവായി. ബഹുമാന്യ ഭക്തജനങ്ങളെ, അരുവിപ്പുറം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ 30-ാമത് ശ്രീമദ്ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം 2023 Dec 26 മുതൽ 2024 Jan 2 വരെ യജ്ഞാചാര്യൻ ശ്രീ രാമചന്ദ്രസ്വാമി അവർകളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. മുൻകാലങ്ങളിൽ നാട്ടുകാർ നൽകിയ നിസ്സീമമായ സഹായ സഹകരണം നന്ദിപൂർവം സ്മരിക്കുന്നതോടൊപ്പം തുടർന്നും ക്ഷേത്ര വികസന കാര്യങ്ങളിലും ആളുകൊണ്ടും അർത്ഥം കൊണ്ടും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഭഗവാന്റെ അവതാര കഥകൾ ഭക്തിപൂർവമായ ചടങ്ങുകളോടെ പുനരാവിഷ്കരിക്കപ്പെടുന്ന വൈകുണ്ഠ സമാനമായ യജ്ഞശാലയിലിരുന്ന് കഥാശ്രവണത്തിലൂടെ ജ്ഞാനപീയൂഷം നുകർന്ന് സായുജ്യമടയുവാൻ ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും ജാതി മതഭേദമന്യേ വൈകുണ്ഠനാഥൻ വാണരുളിയിടുന്ന പുണ്യഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ.